നമസ്കാരം. പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന ദുരന്തത്തെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. എന്നാൽ മറ്റൊരു ദുരന്തം ഒളിഞ്ഞിരിക്കുന്ന കാര്യം അത്രയ്ക്കാരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അത് മറ്റാരുമല്ല, മൈക്രോ പ്ലാസ്റ്റിക് തന്നെ. അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. അഞ്ച് മില്ലിമീറ്റർ താഴെയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ശകലങ്ങളെയാണ് മൈക്രോ പ്ലാസ്റ്റിക് അഥവാ പ്ലാസ്റ്റിക് തരികളെന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് മാലിന്യം പരിസ്ഥിതിക്കുണ്ടാകുന്ന അപകടങ്ങളെക്കുറിച്ച് ആവലാതിപ്പെടുമ്പോഴാണ് കണ്ണിൽപ്പെടാതെ ഒളിഞ്ഞിരിക്കുന്ന മൈക്രോ പ്ലാസ്റ്റിക് എന്ന വില്ലൻ്റെ ഈ അവതാരം. സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും വസ്ത്രങ്ങളിലും ഭക്ഷ്യവസ്തുക്കൾ പൊതിഞ്ഞെത്തുന്ന പാക്കേജുകളിലും വ്യവസായ പ്രക്രിയകൾ വഴിയും അങ്ങനെ വിവിധ സ്രോതസ്സുകളിൽ നിന്നാണ് മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ആവാസ വ്യവസ്ഥകളിലേക്ക് എത്തുന്നത്. എന്തായാലും ഭാവിയിൽ വലിയ ഭീഷണിയായിരിക്കും മൈക്രോ പ്ലാസ്റ്റിക് എന്ന കാര്യത്തിൽ തർക്കമില്ല. മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് വർഗീകരണങ്ങളുണ്ട്, പ്രൈമറി മൈക്രോ പ്ലാസ്റ്റിക്കും സെക്കൻഡറി മൈക്രോ പ്ലാസ്റ്റിക്കും. പരിസ്ഥിതിയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് കാണുന്ന അഞ്ച് മില്ലിമീറ്ററോ അതിൽ കുറവോ ആയ പ്ലാസ്റ്റിക് ശകലങ്ങളാണ് പ്രൈമറി മൈക്രോ പ്ലാസ്റ്റിക്. വസ്ത്രങ്ങളിൽ നിന്നുള്ള സൂക്ഷ്മങ്ങളായ ഫൈബറുകൾ, മൈക്രോ ബീഡുകൾ, പ്ലാസ്റ്റിക് ഉരുളകൾ അതായത് നർഡിൽസ് എന്നിവയാണ് പ്രൈമറി വിഭാഗത്തിൽപ്പെടുന്നത്. പരിസ്ഥിതിയിൽ എത്തിയ ശേഷം പ്രകൃതിദത്തമായ കാലാവസ്ഥാ പ്രക്രിയകളിലൂടെ വലിയ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ അപചയത്തിൽ നിന്നാണ് സെക്കൻഡറി മൈക്രോ പ്ലാസ്റ്റിക് ഉണ്ടാകുന്നത്. പ്ലാസ്റ്റിക് കുപ്പികൾ, മത്സ്യബന്ധന വലകൾ, പ്ലാസ്റ്റിക് ബാഗുകൾ, മൈക്രോവേവ് പാത്രങ്ങൾ, ടീ ബാഗുകൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവയാണ് കാലാവസ്ഥാ പ്രക്രിയകൾക്ക് വിധേയമായി സെക്കൻഡറി മൈക്രോ പ്ലാസ്റ്റിക്കായി മാറുന്നത്. മേൽപ്പറഞ്ഞ രണ്ട് തരത്തിലുള്ള പ്ലാസ്റ്റിക്കുകളും ദീർഘകാലം പരിസ്ഥിതിയിൽ നിലനിൽക്കുമെന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, കടൽ, ശുദ്ധജലം തുടങ്ങിയ ആവാസ വ്യവസ്ഥകളിൽ കലർന്ന് ജലമലിനീകരണത്തിന് കാരണമാകുകയും ചെയ്യും. കടലിലെത്തുന്ന മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ മുപ്പത്തിയഞ്ച് ശതമാനം വരുന്നത് വസ്ത്രങ്ങളിൽ നിന്നാണത്രേ. അതായത് പോളിസ്റ്റർ, അക്രിലിക് അല്ലെങ്കിൽ നൈലോൺ തുടങ്ങിയവ കൊണ്ട് നിർമ്മിച്ച വസ്ത്രങ്ങൾ കഴുകുന്നതിലൂടെയാണ് അവ മണ്ണിലെത്തുന്നത്. നമുക്കറിയാം പ്ലാസ്റ്റിക്കുകൾ നശിക്കാൻ ഒരുപാട് കാലമെടുക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ മൈക്രോ പ്ലാസ്റ്റിക് ഭക്ഷ്യശൃംഖല വഴിയും അല്ലാതെയും ജീവികളുടെ ശരീരത്തിലെത്താം. ഇത്തരത്തിൽ ആഗിരണം ചെയ്യപ്പെടുന്ന മൈക്രോ പ്ലാസ്റ്റിക് കോശങ്ങളുമായി സംയോജിക്കുകയും ശേഖരിക്കപ്പെടുകയും ചെയ്യുമെന്നുള്ളതാണ് അപകടകരമായ ഒരു കാര്യം. നമ്മളതിനെ മയോ മാഗ്നിഫിക്കേഷൻ എന്നാണ് പറയുന്നത്. പ്ലാസ്റ്റിക് പൊടിഞ്ഞാണല്ലോ ഈ മൈക്രോ പ്ലാസ്റ്റിക് ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായും പ്ലാസ്റ്റിക്കിൻ്റെ നിർമ്മാണ വേളയിൽ അതിൻ്റെ ഉറപ്പിനായും വഴക്കത്തിനായും ചേർക്കുന്ന ഘനലോഹങ്ങളുണ്ട്. അതായത് സിങ്ക്, ലെഡ്, മെർക്കുറി, കാഡ്മിയം തുടങ്ങിയ അപകടകാരികളായ മൂലകങ്ങളും പ്ലാസ്റ്റിക് തരികൾക്കൊപ്പം മണ്ണിലും ജലസ്രോതസ്സുകളിലും എത്തുകയും പരിസ്ഥിതിയെ സ്വാഭാവികമായി മലിനപ്പെടുത്തുകയും ചെയ്യും. മൈക്രോ പ്ലാസ്റ്റിക്കിനാൽ മലിനപ്പെട്ട സ്ഥലത്തുള്ള മണ്ണിരകൾക്ക് വലിപ്പക്കുറവുള്ളതായി പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ജീവികളെ മാത്രമല്ല, ചെടികളുടെ വേരിൻ്റെ വളർച്ചയെയും സാരമായി ബാധിക്കുന്നുവെന്നാണ് പഠനങ്ങൾ പറയുന്നത്. മത്സ്യങ്ങൾ, കൊഞ്ച്, കക്ക തുടങ്ങിയ ജീവികൾ മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ പിടിയിലാണെന്നാണ് പുതിയ കണ്ടെത്തൽ. മാത്രമല്ല, സമുദ്ര മത്സ്യങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ അളവിൽ മൈക്രോ പ്ലാസ്റ്റിക് കായൽ മത്സ്യങ്ങളിലുണ്ടത്രേ. വേമ്പനാട്ട് കായലിലെ മത്സ്യങ്ങളിൽ മനുഷ്യർക്ക് ഭീഷണിയാകുന്ന അളവിൽ മൈക്രോ പ്ലാസ്റ്റിക് സാന്നിധ്യമുണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഒരു പഠനം വ്യക്തമാക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ഫൈബറുകൾ പോളിസ്റ്ററിൻ, പോളിഎത്തിലീൻ, പോളിപ്രൊപ്പിലീൻ, നൈലോൺ എന്നിവയുടെ തരികളാണ് കരിമീനിലും കൊഞ്ചിലും കക്കയിലും കണ്ടെത്തിയത്. ഇങ്ങനെ പോവുകയാണെങ്കിൽ മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ സാന്നിധ്യം മത്സ്യസമ്പത്ത് കുറയ്ക്കുമെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട.
പൂളാൻ, കായൽ നങ്ക്, കൂരി തുടങ്ങിയ കായൽ മത്സ്യങ്ങൾ വംശനാശ ഭീഷണിയിലാണെന്ന് പറയുമ്പോൾ തർക്കമില്ല, പ്രതിക്കൂട്ടിലാകുന്നത് മൈക്രോ പ്ലാസ്റ്റിക് ആയിരിക്കും. സിന്തറ്റിക് തുണിത്തരങ്ങൾ, ടയറുകൾ, പിന്നെ ക്യാരി ബാഗ് അടക്കമുള്ള പ്ലാസ്റ്റിക്കുകൾ തുടങ്ങിയവയാണ് മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ പ്രധാന സ്രോതസ്സുകൾ. പോളിസ്റ്റർ, നൈലോൺ, അക്രിലിക്കുകൾ, സ്പാൻഡെക്സ്, അതായത് പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും താരതമ്യേന ഉയർന്ന നിലവാരമുള്ള അടിവസ്ത്രങ്ങൾ, ഫിറ്റ്നസ് വസ്ത്രങ്ങൾ, സ്പോർട്സ് വസ്ത്രങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് സ്പാൻഡെക്സ്. ഇങ്ങനെയുള്ള നിരവധി സിന്തറ്റിക് നാരുകൾ വസ്ത്രത്തിൽ നിന്നിളകി പരിസ്ഥിതിയിലെത്തുന്നു. നോക്കൂ, അലക്കുശാലയിലെ ഓരോ വസ്ത്രത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തിലധികം മൈക്രോ പ്ലാസ്റ്റിക് നാരുകൾ പുറന്തള്ളപ്പെടുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. കമ്പിളി വസ്ത്രങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നാരുകൾ പുറന്തള്ളപ്പെടുന്നത്. ഈ മൈക്രോ ഫൈബറുകൾ ജലത്തിലെ സൂക്ഷ്മജീവികൾ മുതൽ തിമിംഗലങ്ങൾ പോലുള്ള വലിയ ജീവികൾ അടക്കമുള്ളവയുടെ ആഹാരത്തിൽ ഉടനീളം കണ്ടെത്തിയിട്ടുണ്ട്. കോട്ടൺ വസ്ത്രങ്ങൾക്ക് ബദലായി കുറഞ്ഞ ചെലവിൽ എളുപ്പത്തിൽ നിർമ്മിക്കാൻ കഴിയുമെന്നുള്ളതാണ് പോളിസ്റ്ററിൻ്റെ പ്രത്യേകത. എന്നാൽ മണ്ണും വെള്ളവും വായുവും മൈക്രോ പ്ലാസ്റ്റിക്കിനാൽ മലിനപ്പെട്ടത് വസ്ത്ര വ്യവസായ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച ഈ പോളിസ്റ്ററിലെ സൂക്ഷ്മനാരുകളാണെന്നുള്ളതാണ് വിലയിരുത്തൽ. സൗന്ദര്യവർദ്ധക വസ്തുക്കളാണ് മറ്റൊരു ഭീഷണി. സത്യത്തിൽ നമ്മൾ നമ്മുടെ മുഖം മിനുക്കുമ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ പ്രകൃതിയുടെ മുഖം വികൃതമാക്കുകയാണ്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ അത് നമ്മുടെ ദൗർബല്യമാണ്. അവയുടെ നിർമ്മാണവും ഉപയോഗവും വാണം പോലെ കുതിച്ചുയരുന്ന കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മനുഷ്യന് പുറം പൂച്ചിൽ മിനുക്കും ഉള്ളിൽ രോഗവും നൽകി പൊടിപൊടിക്കുന്ന ഈ കോസ്മെറ്റിക് കച്ചവടമാണ് പ്രകൃതിയെ മലിനപ്പെടുത്തുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതെന്ന് നമ്മളിൽ എത്ര പേർക്കറിയാം? ചില കമ്പനികൾ എക്സ്ഫോളിയേറ്റിംഗ് എന്ന് വെച്ചാൽ തൊലിപ്പുറം മിനുസപ്പെടുത്താൻ നിർമ്മിക്കുന്ന വസ്തുക്കളിൽ പ്രകൃതിദത്തമായ ചേരുവകൾക്ക് പകരം മൈക്രോ പ്ലാസ്റ്റിക് ഉപയോഗിച്ചുള്ള സാങ്കേതിക സംവിധാനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതാണ് ഇതിന് കാരണം. മൈക്രോ ബീഡുകളാണ് പരിസ്ഥിതി മലിനീകരണത്തിൽ ഒന്നാമൻ. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പൊതു ഘടകമായ പോളി എത്തിലിനാണ് മൈക്രോ ബീഡുകളുടെ പ്രധാന ചേരുവ. പോളിപ്രൊപ്പിലിൻ, ടെറാത്താലേറ്റ്, നൈലോൺ എന്നിവയിൽ നിന്ന് ബീഡുകൾ നിർമ്മിക്കുന്നുണ്ട്, അതായത് മുത്തുകൾ നിർമ്മിക്കുന്നുണ്ട്. ഫേസ് വാഷിലും മറ്റു സൗന്ദര്യവർദ്ധക ഉൽപ്പന്നങ്ങളിലും എക്സ്ഫോളിയൻറ്റുകളായി ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഗോളങ്ങളാണ് ഈ മൈക്രോ ബീഡുകൾ. ഒരു മില്ലിമീറ്ററോ അതിൽ കുറവോ വലിപ്പമുള്ളവയാണിവ. ഫേസ് വാഷിൻ്റെയും ക്ലെൻസറിൻ്റെയും ഒരു ട്യൂബിൽ ലക്ഷക്കണക്കിന് മൈക്രോ ബീഡുകൾ അടങ്ങിയിരിക്കും. യൂറോപ്യൻ കെമിക്കൽസ് ഏജൻസിയുടെയും യുണൈറ്റഡ് നേഷൻ എൻവയോൺമെൻറ്റ് പ്രോഗ്രാമിൻ്റെയും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും വ്യക്തിഗത പരിചരണ ഉൽപ്പന്നങ്ങളിലും അഞ്ഞൂറിലധികം മൈക്രോ പ്ലാസ്റ്റിക് ചേരുവകൾ ഉണ്ടെന്നാണ്. സത്യത്തിൽ ടോയ്ലറ്റ് വെള്ളത്തിലൂടെ മണ്ണിലും പിന്നീട് ജലസ്രോതസ്സുകളിലും എത്തുന്ന പ്രസ്തുത മൈക്രോ പ്ലാസ്റ്റിക് പരിസ്ഥിതിയെ നിശബ്ദമായി മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മലിനജല ശുദ്ധീകരണ പ്ലാന്റുകളിലെ ശുദ്ധീകരണ പ്രക്രിയയിൽ നിന്ന് പോലും രക്ഷപ്പെട്ട് തടാകങ്ങളിലും സമുദ്രങ്ങളിലും എത്തിച്ചേരുന്ന മൈക്രോ ബീഡുകൾ ഉയർത്തുന്ന വെല്ലുവിളി ഒട്ടും ചെറുതല്ല. അതുകൊണ്ടാകാം അമേരിക്ക ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും മൈക്രോ ബീഡുകളെ നിരോധിക്കുകയോ ഉപയോഗിക്കുന്നതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയോ ചെയ്തിട്ടുള്ളത്. അതുപോലെ വിവിധ തരത്തിലുള്ള വലകൾ ഉപയോഗിച്ചുള്ള മീൻപിടുത്തം, കടൽ യാനങ്ങൾ, സമുദ്ര വ്യവസായങ്ങൾ എന്നിവയിലെ മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ സ്രോതസ്സുകളാണ്. ഇത് സമുദ്രമെന്ന വലിയ ആവാസ വ്യവസ്ഥയിലേക്ക് നേരിട്ട് പ്രവേശിക്കുന്നു.
വലകൾ പൊടിഞ്ഞും യാനങ്ങൾ തകർന്നുമൊക്കെ വൻതോതിൽ കടലിൽ കലരുന്ന മൈക്രോപ്ലാസ്റ്റിക് ജീവികളെയും സസ്യങ്ങളെയും ഒരുപോലെ പ്രതികൂലമായി ബാധിക്കുന്നു. മൈക്രോപ്ലാസ്റ്റിക് വിവിധതരം സമുദ്ര വിഭവങ്ങളിൽ കുമിഞ്ഞുകൂടുന്നതായി വിവിധ രാജ്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്തോനേഷ്യയിൽ ഏകദേശം അൻപത്തഞ്ച് ശതമാനം മത്സ്യങ്ങളിൽ വസ്ത്രങ്ങളിലും ചിലതരം വലകളിലും കാണപ്പെടുന്ന കൃത്രിമ നാരുകൾ, അതായത് നൈലോൺ കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. മൈക്രോപ്ലാസ്റ്റിക്കിനായി മലിനപ്പെട്ട സമുദ്ര വിഭവങ്ങൾ കഴിക്കുന്ന മനുഷ്യരിലും പ്ലാസ്റ്റിക് തരികൾ എത്തുമെന്ന് പറയേണ്ടതില്ലല്ലോ. മൈക്രോ പ്ലാസ്റ്റിക്കുകളും അവയിലടങ്ങിയിട്ടുള്ള രാസവസ്തുക്കളും കൊണ്ട് മലിനപ്പെട്ട സമുദ്ര വിഭവങ്ങൾ ആഹാരമാക്കി ഒരിനം കടൽ പക്ഷിയുടെ വയറ്റിൽ പോളിബ്രോമിനേറ്റഡ് ഡൈഫിനൈൽ ഈതേഴ്സിൻ്റെ അംശം കണ്ടെത്തുകയുണ്ടായി. ഗർഭകാലത്തും ജനനത്തിന് ശേഷവും പ്രസ്തുത രാസസംയുക്തത്തിൻ്റെ സാന്നിധ്യം സന്തതികളിൽ മസ്തിഷ്ക വികാസം തടസ്സപ്പെടുത്തുമെന്ന് മൃഗങ്ങളിൽ നടത്തിയ പഠനങ്ങൾ പറയുന്നു. പോളിബ്രോമിനേറ്റഡ് ഡൈഫിനൈൽ ഈതേഴ്സ് തൈറോയിഡിൻ്റെയും മറ്റു ഹോർമോണുകളുടെയും ഉൽപ്പാദനത്തെയും തടസ്സപ്പെടുത്തും. മൈക്രോപ്ലാസ്റ്റിക് ജൈവലോകത്തിനുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അറിവ് സത്യത്തിൽ ശുഷ്കമാണ്. മനുഷ്യൻ്റെ രക്തത്തിൽ മൈക്രോപ്ലാസ്റ്റിക്കിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയതായി നെതർലാൻഡ്സിലെ ഒരു പഠനം പറയുന്നുണ്ട്. മനുഷ്യരിൽ അവ ചുവന്ന രക്താണുക്കളെ കവർ ചെയ്ത് ഓക്സിജനെ വഹിക്കാനുള്ള ശേഷി കുറച്ചേക്കുമെന്ന് ശാസ്ത്രജ്ഞന്മാർ ആശങ്കപ്പെടുന്നുണ്ട്. കോവിഡ് പത്തൊമ്പതിൻ്റെ പിടിയിൽ നിന്ന് രക്ഷ നേടാനായി ധരിച്ച ഫേസ് മാസ്കുകളും ഇന്ന് പ്രകൃതിക്ക് ബാധ്യതയായി മാറിയിരിക്കുന്നു. Polypropylene, polyurethane, polystyrene, polycarbonate, polyethylene അല്ലെങ്കിൽ പോളിസ്റ്റർ തുടങ്ങിയ പോളിമറുകളിൽ നിന്നാണ് ഒറ്റത്തവണ ഉപയോഗിക്കുന്ന മാസ്കുകൾ നിർമ്മിക്കുന്നത്. ഇത്തരം മാസ്കുകൾ പൊടിഞ്ഞുണ്ടാകുന്ന പ്ലാസ്റ്റിക് തരികളാണ് മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ മറ്റൊരു ഉറവിടം. സമുദ്ര മലിനീകരണത്തെക്കുറിച്ചുള്ള വാദത്തിനും ഗവേഷണത്തിനും പ്രതിജ്ഞാബദ്ധരായ ഓഷ്യൻസ് ഏഷ്യ എന്ന സംഘടന തയ്യാറാക്കിയ റിപ്പോർട്ടിൽ ഹോങ്കോങ്ങിന് സമീപം സമുദ്രത്തിൽ നിന്നും വ്യത്യസ്ത തരത്തിലും നിറങ്ങളിലുമുള്ള മാസ്കുകളുടെ വൻ ശേഖരം കണ്ടെത്തിയതായി പറയുന്നുണ്ട്. എന്തായാലും പ്ലാസ്റ്റിക് മുഴുവൻ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതം ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യമല്ലെന്ന് എല്ലാവർക്കും അറിയാം. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ് പ്രധാനമായും മൈക്രോ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അത്തരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുകയാണ് അഭികാമ്യം. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം കുറച്ചും പരമാവധി ഉൽപ്പന്നങ്ങൾ റീസൈക്കിൾ ചെയ്തും വീണ്ടും ഉപയോഗിക്കാവുന്നവ വീണ്ടും വീണ്ടും ഉപയോഗിച്ചും പ്ലാസ്റ്റിക് മാലിന്യം നമുക്ക് കുറയ്ക്കാനാകും. അതുവഴി ദൃഷ്ടിഗോചരമല്ലാത്ത ഒളിഞ്ഞിരിക്കുന്ന മൈക്രോ പ്ലാസ്റ്റിക് എന്ന അപകടത്തെയും നമുക്ക് ഒഴിവാക്കാം. നന്ദി.